നമുക്ക് ഇവർക്ക് എത്രമാത്രം നമുക്ക് വേണ്ടി എഫേർട്ട് എടുക്കും. രാത്രി പതിനൊന്ന് മണിക്ക് ശിവരാജ് സാറെ വിളിച്ചാൽ സാറ് ഒരു ബുദ്ധിമുട്ടില്ലാതെ അരമണിക്കൂർ സംസാരിക്കുന്നതാണ്, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ മുമ്പങ്ങനെ നമ്മൾ ക- മുമ്പങ്ങനെ കണ്ട കണ്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഡ്യൂട്ടി സമയത്ത് പോലും സംസാരിക്കാൻ മടിക്കുന്ന, ഒരു കാര്യം തുറന്ന് പറയാൻ തയ്യാറാവാത്ത, അവരുടെ അവർക്ക് അവരുടെ ശമ്പളം കിട്ടും, അവർക്ക് ജീവിച്ചാൽ മതി. ആ ഒരു സംരംഭ കൂട്ടായ്മയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെന്ന് വളർത്തിക്കൊണ്ട് വരേണ്ട ആവശ്യം അവർക്കില്ല ശരിക്കും.
നമ്മുടെ ടേസ്റ്റ്ഓഫ് കണ്ണൂരിൻ്റെ കൂട്ടായ്മ നമ്മുടെ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ശ്രീ വിനേഷ് അവറുകളെ, അതുപോലെ തന്നെ ഏഹ്, സ്വാഗതം പറഞ്ഞ ശ്രീ സാബിർ, അതുപോലെ മലപ്പുറം നിയോജക മണ്ഡലത്തിൽ ഒരു പ്രീമിയം റെസ്റ്റോറൻ്റ് തന്നെ മുന്നിലാണ് പോകുന്നത്. ആ, ഇരിട്ടിയിൽ നമ്മൾ ആരംഭിച്ചു. ആ, പക്ഷെ നല്ല നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ബിസിനസ്സും. അവിടെ ഏതാണ്ട് ആ, അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപ വരെ ബിസിനസ് വന്ന സമയങ്ങളുണ്ട്. ആവറേജ് ഒരു മുപ്പത്തയ്യായിരം രൂപ രൂപയുടെ ബിസിനസ്സാണ് നമ്മൾ നേരത്തെ ഒക്കെ പരിശോധിക്കുമ്പോഴുള്ളത്. പക്ഷേ അവിടെ നല്ല ഫുഡ് കൊടുക്കാനുണ്ടെങ്കിൽ അന്തർ സംസ്ഥാന പാതയിൽ നല്ല സാധ്യത. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ, അങ്ങനെയുള്ള ചുവടുവെപ്പുകളിലേക്ക് കുടുംബശ്രീ മു- മുന്നോട്ട് പോവുകയാണ് കഫേശ്രീ സംവിധാനങ്ങളിലൂടെ. ഇപ്പോൾ കണ്ണൂരിൽ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയാണ് ജില്ലാ പഞ്ചായത്തിൽ. ഇപ്പോൾ നിങ്ങൾ നല്ല ഉം, മിടുക്കുള്ളവർക്ക് നല്ല അവസരങ്ങളുണ്ട് കേട്ടോ. അവിടെ ആ, ഇപ്പം നിലവിലുള്ള സംരംഭകരെ കൊണ്ട് അധികം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ബിസിനസ് ഇല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് അത്രയേ പറ്റുള്ളൂ. അവർക്ക് എല്ലാ ഇപ്പം പ്രായമൊക്കെ ആയി അവർക്ക് ക- മുന്നോട്ട് അധികം ആ, ഒരു സംരംഭം എന്ന രീതിയിൽ പോകാൻ പറ്റില്ല. നല്ല കരുത്തുള്ള നല്ല ഫുഡ് കൊടുക്കാൻ കഴിയുന്ന എത്ര എത്ര ഓഫീസ്
ആരെങ്കിലും ഫോട്ടോ ഒന്ന് എടുക്കാം. Yes yes please. ആ.
വലിയൊരു എന്താ പറയുക, നമുക്കൊരു സാറിനൊക്കെ സംഭവം ആദരിക്കാൻ പറ്റിയ
കൂടെ നമ്മളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് സാറിൻ്റെ സംസാരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഒരു പിന്നെ കെ വി കെൻ്റെ ഒരു സ്റ്റൈലിൽ തന്നെ സാറ് നമ്മളെല്ലാം ഒരു വരച്ച വരയിൽ ഇങ്ങനെ കൊണ്ടുപോകണം, സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകണം, ഒരു പ്രൊഫഷണലിസത്തിലേക്ക് നമ്മുടെ ഈ ചെറിയ സംരംഭകരെ മാറ്റിയെടുക്കണം എന്നൊക്കെയാണ് ജയരാജ് സാറിൻ്റെ ആഗ്രഹം. അതിന് അദ്ദേഹത്തിൻ്റെ കുറേ നിർദ്ദേശങ്ങൾ എപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ സാറിൻ്റെ നമ്മുടെ ഇത്ര ആൾ നമുക്ക് വേണ്ടി ചെയ്തു തന്ന സ്നേഹത്തിനുള്ള ഒരു ആദരമാണ്. ആ സാറ് തുടർന്നും നമ്മോട് കൂടെ എല്ലാ പരിപാടിക്കും സഹകരിക്കും. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി ജയ സാറിനെയും സ്വീകരിക്കാൻ വേണ്ടി ജയരാജ് സാറിനോടും അഭ്യർത്ഥിക്കുന്നു.
സൗഭാഗ്യത്തിന്റെ ദിവസമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ എലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്?
ടി എൻ ശേഷൻ. ശേഷൻ.
എടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇൻസ്പയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, നമ്മളൊരു ധ്യാനത്തിലൊക്കെ പോയപ്പോൾ എൻ്റെയൊക്കെ കാല് കഴുകി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടോ? ഏ?
ജയരാജ് സാറ്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പരിചയമുള്ള മുഖങ്ങൾ ആദ്യം നമ്മൾ ഫസ്റ്റ് ടേസ്റ്റ്ഓഫ് കണ്ണൂർ മീറ്റിങ്ങിൽ കാണുന്ന കുറേ മുഖങ്ങൾ ഇന്നും ഉണ്ട് എന്നുള്ളത്, ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മുടെ കൂടെ നമ്മൾ ഒരുമിച്ചുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം നമ്മൾ അഞ്ഞൂറ് പേര് അറുന്നൂറ് പേര് ഓരോ ഓർഗനൈസേഷൻ ഉണ്ടെങ്കിലും തുടക്കം മുതലുള്ള ഒരു അമ്പത് പേരെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ വിജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പം വ്യക്തിപരമായിട്ടായിരിക്കാം, ചിലപ്പോൾ സംഘടനാ തലത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിലായിരിക്കാം, അല്ലെ ലീഡർഷിപ്പിലായിരിക്കാം. എന്തോ ഒരു നേട്ടം നമുക്ക് കിട്ടിയത് കൊണ്ടാണ്.